എടാ, ഇപ്പത്തെ ട്രെൻഡ് എനിക്കറിയില്ലേ, ഫുള്ള് തന്ത വൈബ് തന്ത വൈബ് എന്നാ. പക്ഷേ ഉണ്ടല്ലോ, നമ്മളൊരിക്കലും തന്ത വൈബ് ആകാൻ പാടില്ല. തന്ത വൈബ് ആയിട്ടുണ്ടെങ്കിൽ നമ്മളെ ഈ ഒരു കൗമാര പ്രായം അല്ലെങ്കിൽ ഒരു 20-25 വയസ്സ് കഴിയുന്നവരെ നമുക്കൊന്ന് എൻജോയ് ചെയ്യാനാവില്ല. നമ്മൾ ഈ തന്ത വൈബ് പറഞ്ഞിട്ട് വീട്ടിൽ തന്നെ ഇരിക്കുക, പണിക്ക് പോവുക, വരിക, നമ്മുടെ ജീവിതം അങ്ങോട്ട് എൻജോയ് ചെയ്യാനാവില്ല. അതുകൊണ്ട് ഒരിക്കലും തന്ത വൈബ് ആകാൻ പാടില്ല അളിയ. അളിയ, നീ പറഞ്ഞത് 100% ശരിയാ. എന്റെ കൂട്ടുകാരൻ വിഷ്ണു തന്തവൈവായിട്ട് ഇപ്പം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നില്ലോ. അമ്മ പറയുന്നതും കേട്ട് ആടെ ഇങ്ങനെ ഇരിക്കും. ഉച്ച സമയത്ത് തോട്ടിൽ പോകാൻ പാടില്ല, അങ്ങനെ ഇങ്ങനെ പറഞ്ഞ്. എന്തെന്നാലും ഓരോ പിരാന്ത് ഓരോന്ന് ഇറങ്ങിക്കോളും. നമ്മളൊന്നും അങ്ങനെ ആകാൻ പാടില്ല കേട്ടാ. തന്തവൈബായാലോ ഓരോ പ്രശ്നങ്ങളെ.
ചിരി തൂകി കളിയാടി വാവാ കണ്ണാ.
ആരാ ഈ രാവിലെ തന്നെ ഭക്തിയാണെല്ലാം കൊണ്ട് വെച്ചിനി വെറുതെ മനുഷ്യനെ ചെറിയൊക്കെ ഓരോ തന്തവൈബുകൾ. കള്ള വാപ്പിളി മോറ, നീ അവിടെ എണീറ്റ. ആ ഫോണല്ലടാ. അമ്മ കഴിഞ്ഞ ദിവസം റിംഗ് ടോൺ മാറ്റി. അമ്മയോ? ഹലോ അമ്മ, സുഖല്ലേ? കിണറ്റിലെല്ലാം ഫുള്ള് വെള്ളാടാ. എടാ, നമുക്ക് മീൻ പിടിക്കാൻ പോയാലോ? നല്ല കാലാവസ്ഥയാ. തോട്ടിലെല്ലാം ഫുള്ള് ചളി വെള്ളായില്ലേ? ചെറുമീനെല്ലാം ഇറങ്ങിയിട്ടുണ്ടോ? പോയി പിടിച്ചാലാ? വിനോദേ, നീ എന്ത് വർത്താനാടാ ഈ പറയുന്നേ? എടാ, 2 മണി ഉച്ചക്ക് നട്ടുച്ചക്കാരെങ്കിലും തോട്ടിൽ പോവാ? നീ പണ്ടില്ലേ ആളെന്ന് പറയുന്നത് കേട്ടിട്ടില്ല? നട്ടുച്ചക്ക് തോട്ടിൽ പോയ ദുശീല, നമ്മുടെ മേത്ത് പലതും വന്ന് കൂടുന്നാ പറയുന്നത്. എന്തുവാടേ, ഒരു കാര്യബോധമില്ലാത്ത ലോകവിവരമില്ലാത്ത കുറെ ആളാണല്ലോ ദൈവമേ എനിക്ക് കൂട്ടുകാരായിട്ട് വന്നേ. ഇവനെന്താ ഇങ്ങനെ? ഇവനെ കുറച്ച് പറഞ്ഞ തന്തവൈബല്ലാന്ന്. ശരി. തന്ത തന്ത വൈബ്, തന്ത വൈബ് പോയിന്ന് തോന്നല്ലേ? ആകാശത്തൂടെ വിമാനമൊന്നും കാണുന്നില്ലല്ലോ. അത് ഇടുന്നാടൊരു താകൃതാളം കേൾക്കുന്നത്. കുറച്ചും കൂടെ ഒച്ച കൂട്ടിയിടാം, അതാകുമ്പോ ഇച്ചിരിയും കൂടെ. വാ കളിക്ക്, ഇതല്ലല്ലോ ഒരു ഇത് ഒരു എൻജോയ്. ഇവിടെ മണ്ട, ഈ പാട്ടിടല്ല, മറ്റേ പാട്ടിട്. മണിമുറ്റത്താവണി പൈതൽ, ആ സാധനം.